ബെവറേജസ് കോർപ്പറേഷൻ കണ്ടിട്ടില്ലേ? എൻ്റെ നടയിൽ കണ്ടിട്ടില്ലേ? ക്യൂ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
ആ, ഞാൻ കണ്ടിട്ടില്ല. എന്താ?
ക്യൂവിൽ നിൽക്കുന്ന ഇഷ്ടമല്ല.
സാറിനൊക്കെ പെട്ടെന്ന് പോയാൽ കിട്ടുമല്ലോ.
ഇല്ലില്ല. എന്ത് പറഞ്ഞേ?
അല്ല, സാറ് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഞാനല്ലേ?
പെട്ടെന്ന് കാറിലിരുന്നാൽ മതി, ഇങ്ങനെ കാണിച്ചാൽ മതിയല്ലോ.
അല്ല, ഞാൻ കാറിൽ ബിവറേജസിൻ്റെ അവിടെ ചെന്ന് നിന്നിട്ട് ഗ്ലാസ്സൊക്കെ താത്തിയിട്ട് ഇങ്ങനെ കാണിച്ച ഉടനെ
അല്ല, സാറിൻ്റെ ഫേസ് കണ്ടാ അറിയാലോ.
അറിയാം.
അപ്പോൾ ആ സാറിന് വേണ്ടത് അവർ തന്നെ തരുമല്ലോ.
അത് തന്നെ ചോദിച്ചു. ഞാൻ ആ വീട്ടിൽ ഇരുന്നാൽ നേരത്തെ പറഞ്ഞ് ഞാൻ ബിവറേജസിൻ്റെ അവിടെ ക്യൂ നിൽക്കണ്ട, വെളിയിൽ നിന്നിട്ട് ഇങ്ങനെ കണ്ണ് കാണിച്ച ഉടനെ സാധനം കൊണ്ട് തരുമല്ലോ.
വീട്ടിൽ ഇരുന്നാൽ മതിയല്ലോ, കൊണ്ടുതരുമല്ലോ. ആ അല്ല, ഇപ്പം പോകുന്ന വഴിക്ക് അല്ല, സാറിന് പോകുന്ന വഴിക്ക് കഴിക്കണമെന്ന് തോന്നിയാലേ കാറിലിരുന്നിട്ട് ഇങ്ങനെ മുഖം കാണിച്ചാൽ മതിയല്ലോ.
ആ,
അപ്പോൾ അവർക്ക് മനസ്സിലാവും.
എന്നിട്ട് ആ
അപ്പോൾ അവർ കൊണ്ടുതരും. എന്തിനാ വെറുതെ ക്യൂ നിൽക്കുന്നേ?
ഇതിനെ എവിടുന്നാ കൊണ്ടുവന്നേ? അക്ഷയ്ക്ക് എത്ര കാമുകികളുണ്ട്?
ഇല്ല.
ഛേ, ഇപ്പം
സത്യം പറയടാ, ഉണ്ടെന്ന്.
ഇല്ല.
അനീന ചേച്ചിയാ?
ചേച്ചി, കസിൻ.
ചേച്ചിയുടെ അടുത്ത് ഒരിക്കലും മോൻ കള്ളം പറയരുത്.
ഇല്ല ഇല്ല, സിംഗിളാ.
അത്ര സത്യസന്ധയായിട്ടുള്ള ഒരു കുട്ടിയാണ് അനുമോൾ.
എന്ത് സാർ?
അനുമോള് കല്യാണമൊന്നും കഴിഞ്ഞില്ലല്ലോ?
എന്തേ? ഇല്ല.
ഇല്ല. ആ, അപ്പോൾ ഒരിക്കലും കള്ളം പറയരുത്. പറഞ്ഞോ.
ഇല്ല, സിംഗിളാ.
എടാ പറ.
സിംഗിളോ?
ആ.
ഇവിടെ ആര് പറഞ്ഞു സിംഗിളും ഡബിളും ഒക്കെ ആര് പറഞ്ഞു?
അയ്യോ,
നീ സിംഗിൾ അടിക്കുന്ന അടിച്ചോ, എനിക്കെന്ത്?
ഇവിടെ തട്ടുദോശയൊന്നും ഇല്ല സിംഗിൾ എന്ന് പറയാൻ.
നീ മുടി വെട്ടൂലേ?
ആ, വെട്ടും.
ഈ മേളിൽ എന്തിനാണ് ഇത്രയും ഒരു കൊല പോലെ വെച്ചിരിക്കുന്നത്? ആ, അതെന്തിനാണ്? പറഞ്ഞോ ആരെങ്കിലും, ഏതെങ്കിലും പെൺകുട്ടികളെ പറഞ്ഞോ ഇത് ഇങ്ങനെ കാണുന്നതാണ് എനിക്ക് ഏറ്റവും നിന്നെ സുന്ദരനായിട്ട് തോന്നുന്നത് എന്ന് രാധിക പറഞ്ഞില്ലേ?
ഇല്ല. ഇല്ല.
രാധിക അവന്റെ മാമിയാ. രാധിക എന്ന് പറഞ്ഞ പെമ്പിള്ളേരുണ്ടോ? മാന്യമാർക്കൊക്കെ രാധിക എന്ന് പേരുണ്ട്. രാധിക എന്റെ മാമിന്റെ.
ഈ വട്ടന്മാർക്കൊക്കെ അനു എന്നിട്ട് കേട്ടിട്ടുണ്ട്. അനുമോള് ചുമ്മാ ഒരു മോളും കൂടിട്ടേക്ക് അറ്റത്ത്, കാരണം എല്ലാവരും അങ്ങോട്ട് സൂപ്പിക്കാൻ വേണ്ടി അനു മോള്.
ആ, അതെന്റെ അമ്മ. അതാണ് എനിക്കിഷ്ടം.
ആ, അല്ല അതാണ് കാരണം. വല്ല അനു വേറെ എന്തെങ്കിലും ഇട്ടാൽ പോരായിരുന്നു.
എന്താ അനു? എന്നെ എല്ലാവരും അനു മോളേന്നാ വിളിക്കുക. അപ്പം അത് കേൾക്കുമ്പോൾ എന്ത് സുഖമെന്നറിയോ?
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഈ അനു മോളെ എന്ന് വിളിക്കുന്നതിനെക്കാട്ടി വേറെ എന്തെങ്കിലും പേര് മതിയായിരുന്നു. അനു
ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ചേർത്തപ്പോഴാണ് എന്നെ അനുമോളെന്ന് അമ്മ ഇട്ടത്. എൻ്റെ പേര് ആര്യ എന്നായിരുന്നു.
എന്താണ്?
ആര്യ.
ആര്യനാടല്ലേ സ്ഥലം, അതുകൊണ്ട് ആര്യന്നിട്ടാണ്.
ആ, അതുകൊണ്ടാണ് പേര് മാറ്റിയത്. അല്ല, ജനിച്ചപ്പോഴേ ആര്യ ആണോ?
അതായിരുന്നു നല്ലത്. ആ, ആര്യപുത്രി നല്ലതല്ലേ?
പക്ഷെ ഞങ്ങളവിടെയൊക്കെ ഒരുപാട് ആര്യയുണ്ട്.
അപ്പോൾ എല്ലാവരും
ഈ അനുമോളെന്നുള്ള പേര് വളരെ കുറച്ച് പേർക്കേ ഉള്ളൂ.
എന്താണ്, ഞാൻ സിനിമയിലൊരു അനുമോളുണ്ടല്ലോ.
അനുമോൾ എന്നുള്ള പേര് ആ ഉണ്ട്, എനിക്കും ഉണ്ട്.
ആ,
ആകെ ഇവിടെ 2 പേർക്കേ ഉള്ളൂ അനുമോൾ എന്നുള്ള പേര്.
അത്രേ ഉള്ളല്ലേ? പിന്നെ വേറൊരു കാര്യം, I V Sasi ചേട്ടൻ്റെ മകൾക്ക് അനുമോളെന്നല്ലേ പേര്?
അതെനിക്കറിയില്ല, നാട്ടുകാർക്ക് അറിയില്ലല്ലോ.
നാട്ടുകാർക്കറിയത്തില്ല അല്ലേ? പക്ഷെ എല്ലാവർക്കും അറിയാം അനുമോളെന്നാണ് പേരെന്ന്.
എന്തുവാ? ആ
സീമ ചേച്ചിക്ക് അറിയാം, I V Sasi ചേട്ടനറിയാം, എനിക്കറിയാം, പ്രിയദർശൻ അറിയാം, മോഹൻലാലിനറിയാം.
അല്ല, അറിയില്ല. അങ്ങനെയല്ല,
അനുമോളൊരു സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്.
അങ്ങനെ
നിങ്ങൾ ആ പാടെ മാട്ട രണ്ട് സീരിയലല്ലേ ഉള്ളൂ.
നമ്മളെ സീരിയലെ മാട്ടെന്നൊന്നും പറയണ്ട.
ആ,
ഞാൻ
ഞാൻ വെറുതെ പറഞ്ഞു, നല്ല സീരിയലാണ് ഇത്. തമാശ പറഞ്ഞ അവസാനം എനിക്കിട്ട് പണി വരുമോ എന്നറിഞ്ഞൂടാ.
ഇല്ല.
എനിക്ക് ചില ആൾക്കാരിങ്ങനെ എനിക്കിഷ്ടമല്ല.
ആ.
കാരണം എന്ത് ചോദിച്ചാലും അറിയത്തില്ല അറിയത്തില്ല എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്.
എന്തിഷ്ടമില്ല? ആ. ആ, അതെ.
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? കേട്ടിട്ടുണ്ടോ?
ആ, ഞാനും പറയാറുണ്ടല്ലോ, അറിയാത്ത കാര്യങ്ങൾ അറിയില്ലെന്ന് തന്നെ പറയും.
ഓ, അപ്പം ഇവിടെ തന്നെ ഉണ്ടല്ലേ ആള്?
ഉം.
അങ്കമാലിയിൽ ആരെങ്കിലും റിലേറ്റീവ് ഉണ്ടോ?
ഇല്ല, ആരുമില്ല.
വട്ടാണല്ലേ?
ചെറുതായിട്ട്.
എനിക്ക് തോന്നി.
എനിക്കും.
എനിക്കാ?
അല്ല.
ആ, സ്വന്തമായിട്ട്.